ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ അടുക്കളയിലെ വിശേഷങ്ങളാണ്. കൂടെ ഞങ്ങളുടെ വളപ്പിലെ കുറച്ച് വിശേഷങ്ങളും കൂടെ ഉണ്ട്. കിളികളുടെ ശബ്ദങ്ങൾ, അങ്ങനെ കുറച്ച്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓളെന്ന ഓപ്ഷനും കൂടെ ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. രാവിലെ എണീറ്റിട്ട് അടുക്കളയിലേക്ക് വന്നേക്കാണ്. ഇന്നിപ്പോൾ അങ്കിൾ ഇവിടെ ഉണ്ട്. അപ്പം അത് കാരണം നേരത്തെ ചായ ഇടാന്ന് കരുതി. അല്ലെങ്കിൽ ഞാൻ അടുക്കളയിലെ കുറച്ച് പണികളൊക്കെ കഴിഞ്ഞിട്ടാണ് ചായ ഇടാറ്. അപ്പോൾ ഇന്ന് അങ്കിള് നല്ല മഴയൊക്കെ ഉള്ള കാരണേ രാത്രിയൊക്കെ നല്ല മഴ പെയ്തു. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയാണ്, പള്ളിയിൽ പോകണം, എല്ലാം വേണമല്ലോ. അപ്പോൾ ഞാൻ എഴുന്നേറ്റിട്ട് ഉടനെ തന്നെ ചായ ഇട്ടു. നമുക്ക് ചായ ഇടാം. ആദ്യം തന്നെ വെള്ളം അങ്ങ് വയ്ക്കാം, പാലും കൂടെ വയ്ക്കാം. പാലും വെള്ളവും ചേർത്ത് 2 ഗ്ലാസ് വെച്ചിട്ടുണ്ട്. പൊടിയിട്ടു. ഒരു സ്പൂണാണ് ഇടാറ്. അപ്പോൾ ഇത്തിരി കടുപ്പം ഇരിക്കട്ടെ എന്ന് കരുതി അല്പം കൂടി പൊടി ഞാൻ ഇട്ടു. ചായ നമുക്ക് ഒരു അരിപ്പയിൽ അരിച്ച് പൊടി മാറ്റിക്കളയാം. എനിക്ക് മധുരം കൂടുതലും അങ്കിളിന് മധുരം കുറവുമാണ് വേണ്ടത്. അതനുസരിച്ചാണ് ഞാൻ മധുരം ഇട്ടിരിക്കുന്നത്.
അങ്കിളിത്തിരി പൊക്കി അങ്ങോട്ട് ആറ്റി പതപ്പിച്ചെടുക്കും. എനിക്കത്രത്തോളം മരങ്ങില്ല, എന്നാലും കുഴപ്പമൊന്നുമില്ല. അസൽ ചായയാണ് കേട്ടോ. ഇതൊരെണ്ണം അങ്ങോട്ട് കഴിച്ചാൽ പിന്നെ വേറെ ഒന്നിക്ക് അങ്കിള് പോയി പന്നിയിറച്ചി വാങ്ങിക്കൊണ്ടുവന്നു. അത് നുറുക്കിയെടുത്ത് കഴുകി വാരി വെച്ചിരിക്കുകയാണ്. അപ്പം ഞാൻ കുറച്ച് തേങ്ങയൊക്കെ ചുരണ്ടിയെടുത്തു തോരനുണ്ടാക്കാനും കുറച്ച് വറക്കാനുമായിട്ട്. കാരണം കപ്പയും എല്ലും കൂട്ടിയിട്ട് വെക്കണമെന്ന് പറഞ്ഞ് കപ്പയും മേടിച്ചുകൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അങ്കിളത് നുറുക്കാൻ പോയേക്കാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് തേങ്ങയൊക്കെ ചുരണ്ടിയെടുത്തു. അത് മല്ലിപ്പൊടിയും മുളക് പൊടിയും വറക്കണു, തേങ്ങ വറക്കണു, അങ്ങനെ തകൃതിയായിട്ടുള്ള ഇതാണ് നടക്കണത്. വെട്ടുണ്ടായില്ല അല്ലേ? തകൃതിയായിട്ടുള്ള പാചകമാണ്. എന്തൊക്കെയാന്നുള്ളത് പറയാം. ഇത് കണ്ടോ, ഇത് പന്നിയാണ്, പന്നി. അതിനകത്ത് ഉള്ളിറച്ചി മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവിടെ ഉള്ളിറച്ചി തിന്നാനാണ് ഇഷ്ടം കേട്ടോ. തൊലിപ്പുറം എന്ന് പറയുന്ന സംഭവം ഇഷ്ടമല്ല. അതിനകത്ത് പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില എല്ലാം ചേർത്ത്, പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, വെളിച്ചെണ്ണ എല്ലാം കൂടി കൂട്ടി തിരുമ്മി വെച്ചിട്ട് പോയേക്കണതാണ് അങ്കിള്. അപ്പോൾ ഇവിടെ വേറെ മൂന്നടപ്പത്തും പാചകം ചെയ്തുകൊണ്ടിരിക്കുക. ഒരടപ്പത്ത് തേങ്ങ വറുത്തു, ഒരടപ്പത്ത് കപ്പക്കൂട്ട് വേവിച്ചുകൊണ്ടിരിക്കുക. അതും ഓഫാക്കിയിട്ട് ഇപ്പോൾ ഞാൻ ഒരടപ്പത്ത് പാലും വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഞാനത് മൂടി വെച്ചിട്ടുണ്ട്, മൂടി തുറന്ന് കാണിച്ചു തന്നുള്ളൂ. ചേനയുടെ ഇല അരിഞ്ഞു വെച്ചു. പിന്നെ ആ ഇലയുടെ അടിയിലുണ്ടായിരുന്ന വരമ്പ് പോലെയുള്ള തണ്ടുകളാണ് ഞാൻ വേറെ തിരിച്ച് അരിഞ്ഞു വെച്ചിരിക്കുന്നത്. ഇനി ഇതിനകത്ത് ഇത്തിരി ഉപ്പിട്ട് തിരുമ്മി ഒരു 10 15 മിനിറ്റ് നേരം വെച്ച് കഴിയുമ്പോൾ അതിൽ നിന്ന് വെള്ളം ചാടും. അപ്പോൾ ആ വെള്ളം പിഴിഞ്ഞ് കളഞ്ഞിട്ട് നമ്മൾ ഇത് പാചകം ചെയ്താൽ ആ വെള്ളത്തിൻ്റെ അംശം കുറേ കുറയും. അപ്പം ഞാനിപ്പോൾ ഇതിനകത്ത് ഉപ്പിട്ട് തിരുമാന് പോണത്. ചൊറിഞ്ഞാലും ചൊറിഞ്ഞില്ലെങ്കിലും അല്പം വെളിച്ചെണ്ണ നമ്മുടെ കയ്യിൽ പുരട്ടിയിട്ട് നമ്മൾ ഇത് കൈകാര്യം ചെയ്യുന്നത് നല്ലതായിരിക്കും. ചിലത് ചൊറിയും, ചിലത് ചൊറിയില്ല. ചൊറിഞ്ഞാലും ഇത് പാചകം ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ചൊറിയില്ല. ചേനയും അങ്ങനെ തന്നെയാണല്ലോ, ചേന ചെത്തുമ്പോൾ ചൊറിയുമല്ലോ. ഉപ്പാണ് ഈ എടുത്ത് വെച്ചിരിക്കുന്നത്. അത് ചേർത്തിട്ടാണ് ഞാൻ തരുന്നത്. ഒരുപാട് ഉപ്പാകരുത്. പിഴിഞ്ഞ് കളഞ്ഞിട്ട് ആണ് നമ്മൾ എടുക്കുന്നതെങ്കിലും ഒരുപാട് ഉപ്പ് വേണ്ട, ഇത് ചുരുങ്ങും. ഇത് ഇന്നലെ ഞാനിതിങ്ങനെ തിരുമ്മിപ്പൊന്നും എനിക്ക് ഉപ്പിട്ട് തിരുമ്മിയപ്പോൾ ചൊറിച്ചിൽ വന്നില്ല കേട്ടോ. അത് തനി തണ്ട്, മണ്ണിൽ നിന്നും പൊങ്ങി വരുന്ന തണ്ടായിരുന്നു ഈ ഇലയുടെ താഴെയുള്ള തണ്ട്. അപ്പോൾ ഞാൻ ഇലയും തണ്ടും കൂടി ഒന്നിച്ച് വെച്ചാൽ ഇവിടെ തീരില്ല. 2 ദിവസമായിട്ട് വെച്ചാൽ അതിലൊന്നിരുന്ന് ഞാനവിടെ മാറ്റി വെച്ചതാ ഇല. ഇല ചേനയുടെ ഇല കറി വയ്ക്കുന്നത് അധികം പേർക്ക് അറിയില്ല. അപ്പം ഇത് എങ്ങനെയുള്ള തണ്ടാണ് ഞാൻ എടുക്കുന്നത് എന്നുള്ളത് വീഡിയോ കൃത്യമായിട്ട് കണ്ടിട്ട് വേണം ഇത് ശ്രമിക്കാൻ, അല്ലെങ്കിൽ പണി പാളും.
പിഴിഞ്ഞ് മാറ്റിയ തണ്ടിലേക്ക് ഇല ഇട്ട് കൂട്ടിയിളക്കി വെച്ചിരിക്കുന്നതാണ്.
ചുരണ്ടിയെടുത്തു. 2 പച്ചമുളക്, ചുമന്നുള്ളി, മഞ്ഞൾപ്പൊടി, തേങ്ങ ചിരണ്ടിയത് എല്ലാം കൂടി ചേന ഇലയിലിട്ട് ഇത്തിരി വെളിച്ചെണ്ണ കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അത് തിരുമ്മി വയ്ക്കുക. അയ്യോ, എന്തൊരു മഴ പുറത്ത്, നല്ല മഴയാണ് കേട്ടോ പുറത്ത്. അപ്പോൾ തിരുമ്മി വെച്ചിട്ട് ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് അടപ്പത്ത് വയ്ക്കാം. ഇത് ഉലത്തി എടുക്കണമെങ്കിൽ ഉള്ളി മുളക് മൂപ്പിച്ച് കിടക്കിട്ട് പൊട്ടിച്ച് എടുക്കണമെങ്കിൽ എടുക്കാം.
വേവായി കഴിഞ്ഞിട്ട് എന്താന്നുള്ളത് തീരുമാനിക്കാം. ഉലത്തണമെങ്കിൽ ഉലത്തിയെടുക്കാം, അതല്ലെങ്കിൽ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് ഇളക്കി കൂട്ടി എടുക്കാം. എങ്ങനെ വേണേലും ചെയ്യാം.
ചേനയില തോരൻ. ഇത് ഞാൻ ഇത്തിരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, തേങ്ങ ഇട്ട് വഴറ്റിയിട്ട് അതിലേക്കിട്ട് ഒലത്തിയെടുത്തു കേട്ടോ. ആദ്യം ഞാൻ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതിയെന്ന് വിചാരിച്ചെങ്കിലും അങ്കിള് പറഞ്ഞു തോർത്തി ഒലത്തിയെടുക്കാൻ പറഞ്ഞു. അപ്പം അങ്ങനെ ഞാൻ ഒലത്തിയെടുത്തതിന് ഇത്രയല്ലാട്ടോ ഉള്ളത്. അങ്കിള് കഴിച്ചു കഴിഞ്ഞു. പിന്നെ ഞാൻ അടുത്ത നേരത്തേക്ക് പകുതി എടുത്ത് മാറ്റി വെച്ചു. ഇതാണ് തോരൻ.
കപ്പക്കൂട്ട് എല്ലാണ്ട് കൂടുതലായി എല്ലിൻ്റെ രുചി കപ്പയിലേക്ക് കയറുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പം ഇത് ഞാനൊരു 5-8 വിസിലടുപ്പിച്ച് എടുത്തതാണ്. അപ്പോൾ ഇനി ഇതിലേക്ക് കപ്പ ചേർക്കാൻ വേണം. മുളക് പൊടി മല്ലിപ്പൊടിയും കൊടുക്കാം ഒക്കെ ഇടാലോ അത്. ഇനി ആവശ്യത്തിന് വെള്ളമോടിയും ചേർത്തിട്ട് അടപ്പത്ത് വെക്കണം കേട്ടോ. കുറച്ച് വെള്ളം ഇനി ഇത് ഞങ്ങൾ അടപ്പത്ത് വെക്കാണ്.
ഒരു മറ്റേ ഉപ്പില്ല.
കപ്പയ്ക്ക് ഉപ്പിട്ടിട്ടില്ലേ?
കപ്പയ്ക്ക് ഇച്ചിരി ഇട്ടുള്ളൂ.
ആ, അതിന് ഉപ്പുണ്ടാവും. ഞാൻ നന്നായിട്ട് ഉപ്പിട്ടിട്ടുണ്ട്.
ഉം. അതിനിപ്പ
അത് ഞാൻ ഉപ്പിട്ടിട്ടുണ്ട് പിടിക്കാനല്ലേ. അതിനകത്ത് ഈ ഇത്തിരി ചൂടുവെള്ളോടി ഒഴിച്ചിട്ട് അടപ്പത്ത് വെക്കാണ്. തേങ്ങ വറുത്തൊക്കെ എടുത്തെങ്കിലും കറണ്ട് പോയേക്കാ. അത് കാരണേ ഇച്ചിരി പാടാ. എനിക്ക് കപ്പ നല്ല വേവണത് ഇഷ്ടം. അങ്ങളിന് കപ്പ വെന്ത് കുഴയരുത്. കാരണം കപ്പ വേവ് പാകത്തിന് തേങ്ങ. ഈ മസാലപ്പൊടിയാണ് ഇപ്പൊ ഇടുന്നത്. വെള്ളത്തിലടി ഒഴിക്കാം.
ഇവിടെ ഞാൻ അരച്ചിടുന്ന.
അരപ്പ് ഇനി തേങ്ങ അങ്ങനെയൊക്കെ ഇടണ്ടേ, അല്ലാതെ എന്താ ചെയ്യണത്? ഇനി ഇന്ന് കറണ്ട് വരുമെന്നൊന്നുമില്ല. ഇത്തിരി കൂടി ഒഴിച്ചില്ലെങ്കിലേ ഇതിപ്പോ ആ ഇത്രയും മതി വെള്ളം.
ഇവിടെ ഒഴിച്ചാ അപ്പൊ എനിക്ക്
അടപ്പത്ത് വെക്കട്ടെ.
കറണ്ട് വന്നു.
ആ, ഞാൻ അരച്ചെടുത്തോ?
വന്നു പോയി.
പോരെ. കറണ്ട് വന്നു പോയി. കറണ്ട് ഇതുവരെ വന്നില്ല. വറുത്ത തേങ്ങ ഇടികല്ലിൽ ഇടിച്ച് ചേർക്കുകയാണ്. ആ, കറക്റ്റ് ആവണ്ട്. ഇതിലേക്ക് ആയിട്ടോ. അപ്പൊ ഇങ്ങനെയും ചെയ്യാം കറണ്ട് പോയാ, കേട്ടല്ലോ. കറി അടിപൊളിയായിട്ടുണ്ടെന്നാ പറയുന്നേ. കറി എന്ന് വെച്ചാ
ചക്ക ചക്ക.
കപ്പയും
അല്ല, കപ്പ കപ്പ.
കപ്പയും ബീഫിന്റെ എല്ല് നല്ല ടേസ്റ്റാ. ഇപ്പൊക്കെയാണ് ഇത് വെച്ച് തിന്നണ്ടേ. കർക്കടകം നാളെ കഴിഞ്ഞ് പറക്കുകയല്ലേ. താഴ്ത്തി കാണിച്ചാലേ കാണാൻ പറ്റൂ.
സൂപ്പർ. അടിപൊളി സാധനം, അടിപൊളി.
മുഖം കാണാൻ പറ്റില്ല. ഇച്ചിരി നീങ്ങി നിന്നിട്ട്.
അടിപൊളി സാധനം, അടിപൊളി. ഉണ്ടോ?
സവാള അരിഞ്ഞ് ചേർക്കണ്ടേ? ഇനി ഉറുമ്പ് ടിപ്സ്.
ഞാൻ എൻ്റെ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, നിമിത്തവാഹകരായ ഉറുമ്പിനെ നമ്മൾ കൊല്ലണ്ട, അവർ വരുന്ന ഭാഗത്ത് എന്തെങ്കിലും തീറ്റ വെച്ച് കൊടുത്താൽ മതി, മറ്റൊന്നിലും അവർ തൊടില്ല, കയറില്ല, അവരത് ഭക്ഷിച്ച് പൊയ്ക്കോളും എന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഇത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ശത്രുദോഷം ഉണ്ടെന്നറിയിക്കാൻ ദൈവം വിടുന്ന ഒരു, ദൈവം കാണിച്ചു തരുന്ന ഒരു നിമിത്തമാണ് ഇത് എന്നാണ് പറയുന്നത്. കറുത്ത ഉറുമ്പ് നിരയിട്ട് പോകുന്നത് നമ്മൾ സ്പീഡിൽ പോകുന്ന ഒരു ഉറുമ്പാണത്. അവർ മുട്ടയോളം എടുത്തുകൊണ്ട് ഓടണ കാണാം. മുട്ട എന്ന് വെച്ചാൽ അവരുടെ കുഞ്ഞു കുഞ്ഞു മുട്ടകൾ. അപ്പോൾ അതിനെക്കുറിച്ച് പറയുന്നത് അത് പഴമക്കാരൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. നമുക്ക് വരാൻ പോകുന്ന ധനസമ്പത്തിനെ കാണിച്ചു തരുന്ന ഒരു നിമിത്തമാണ് അത് എന്നാണെന്ന് പറയുന്നു.
അപ്പോൾ ഞാനിപ്പോൾ ഇത് ചുമന്ന ഉറുമ്പാണ്, ഇത് കടിക്കുന്ന ഉറുമ്പാണ്. ഞങ്ങളുടെ മുൻവശത്ത് രണ്ട് നിരയായിട്ടാണ് പോയിക്കൊണ്ടിരുന്നത്. അതിന് ഞാൻ എന്തൊക്കെ ചെയ്തിട്ടും 3 ദിവസത്തേക്ക് ഉണ്ടാവില്ല. പിന്നെ എവിടെന്നെങ്കിലും അതേപോലെ തന്നെ ഇത് വന്നുകൊണ്ടിരിക്കും. മുൻവശത്ത് സിറ്റ് ഔട്ടിൽ ചാരി ഇരിക്കുന്നൊരു ഭാഗത്താണ്. അപ്പോൾ വീട്ടിലേക്ക് വരുന്നവർ മുറ്റത്ത് നിന്ന് സംസാരിക്കുമ്പോൾ തന്നെ അവരുടെ കണ്ണിലത് വിടുമ്പോൾ എന്നോട് ചോദിക്കാറുണ്ട്, അയ്യോ ദേ ഉറുമ്പ് പോണ കണ്ടോ എന്ന്. അപ്പം ഞാൻ അവരോട് പറയും, എന്തൊക്കെ ചെയ്തിട്ടും അത് പോണില്ല, ഇനി ഞാനൊന്നും ചെയ്യാൻ തീരുമാനിച്ചിട്ടില്ല, പോട്ടെ എന്ന് പറയും. വർഷങ്ങളായിട്ട് ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇപ്പം ഞാനൊരു വീഡിയോയിൽ ഇത് കണ്ടതാണത്, ഇങ്ങനെ ചെയ്താൽ മതിയെന്നും പിന്നെ മറ്റുള്ളതിലൊന്നും അവർ കയറില്ല എന്നതും. അപ്പോൾ ഞാൻ ഇപ്പം ഇത് പറയാൻ കാരണം എന്ന് വെച്ചാൽ ഞാനിത് 2 ആഴ്ച മുന്നേ കേട്ടോ ചെയ്തത്. അപ്പോൾ ഈ ആഴ്ച മുൻപ് ഇവിടെ ഇത്തിരി കുറച്ച് വറപൊരിയുടെ പൊടികളും അതും ഇതൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇതിനകത്തേക്ക് ഇട്ട് കഴിയുമ്പോഴുണ്ട് ഒരു 10 നേര അടക്കം ഒരു വിരൽ വീതി പോലെ, ഒരു വിരലിൻ്റെ പകുതി വീതി പോലെയാണ് ഇവരുടെ നിര വന്നു പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഞാൻ നോക്കി കഴിയുമ്പോൾ വേറെ ഒന്നിലേക്ക് ഇതൊന്നും കയറില്ല കേട്ടോ, നമ്മുടെ മറ്റൊരു സാധനത്തിലേക്കും കയറുന്നില്ല. അല്ലെങ്കിൽ ചിലപ്പോൾ അരിയിൽ നോക്കുമ്പോൾ അരിയിൽ ഉറുമ്പ് കയറിയിട്ടുണ്ടാകും, പൊടി എങ്ങാനും ഒരിച്ചിരി വിടവുണ്ടായ പൊടിയിൽ ഉറുമ്പ് കയറിയിട്ടുണ്ടാകും, പഞ്ചസാരയിൽ ഉറുമ്പ് കയറിയിട്ടുണ്ടാകും, അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം ഞാൻ അത്രയ്ക്ക് മുറുക്കി അടച്ചൊക്കെയാണ് വെക്കണത്. പിന്നെ നമുക്കൊരു പാത്രത്തിൽ ഇത്തിരി കുറച്ച് വെള്ളം പ്ലേറ്റിൽ വെച്ചിട്ട് അതിൻ്റെ മേലൊരു പിഞ്ഞാണം എന്തെങ്കിലും വെച്ചിട്ട് അതിൻ്റെ മേലെ നമ്മൾ ഈ ശല്യം കൂടുതലാവുമ്പോൾ തിന്നുന്ന സാധനങ്ങൾ അതിൻ്റെ മേലെ എടുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ ഈ വെള്ളം കടന്ന് അതുങ്ങൾക്ക് വരാൻ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഈ ഞാൻ ചെയ്യാറുണ്ട് കേട്ടോ. പക്ഷെ കുറച്ചൊന്നും നാളായിട്ട് ഞാനൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഞങ്ങളുടെ മുൻവശത്തെ ആ വന്നുകൊണ്ടിരിക്കുന്ന ഉറുമ്പ് ഇല്ല. അപ്പോൾ ഞാനത് കാണുന്നുമില്ല, അറിയുന്നില്ല. അപ്പോൾ ഉണ്ട് ചിലർ വന്ന് പറഞ്ഞു, നിങ്ങളുടെ ഇവിടുത്തെ ഉറുമ്പ് ഇപ്പോൾ പോയില്ലോ, ഇപ്പോൾ കാണുന്നില്ലല്ലോ ഈ ഉറുമ്പിനെ എന്ന്. അപ്പോഴാണ് ഞാൻ നോക്കണേ, അപ്പോൾ അവിടെ ഉറുമ്പില്ല. അപ്പം ഞാൻ ഇന്നും നോക്കി, അവിടെ ഉറുമ്പേ ഇല്ല. അപ്പോൾ ഇവിടെ ഇത് കുറഞ്ഞ് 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 രാവിലെ നോക്കുമ്പോൾ ഒറ്റ ഉറുമ്പില്ല കേട്ടോ. പിന്നെ ദേ ഓരോന്നിപ്പോൾ വന്നു തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ ആദ്യം വെച്ചതൊക്കെ തീർന്നിട്ടുണ്ടായില്ല കേട്ടോ ആദ്യം വെച്ചത്. അപ്പം അത് ഈ തൊട്ട് കിനാക്കം പിടിച്ച പോലെ ഇരിക്കണു പൂപ്പില്.
അപ്പം ഞാനെന്ത് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ഉണ്ടയുടെ പൊടി ഇരിപ്പുണ്ടായിരുന്നു. അപ്പം ആ പൊടി ഇട്ട് കൊടുത്തേക്കാണ്. അപ്പം നമ്മുടെ വീട്ടിലുള്ള എന്തെങ്കിലും സാധനങ്ങൾ നമുക്ക് ഇതിലിട്ട് കൊടുത്താൽ മതി. അതുങ്ങൾ അത് കഴിച്ചിട്ട് പൊക്കോളും. നമുക്ക് വേറെ ഒന്നിലും ഒരു ശല്യം വരില്ല അത്. അപ്പം ഞാനിത് പറയാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എപ്പോഴും ഈ കെമിക്കലൊക്കെ എടുത്ത് അടിച്ച് ഒക്കെയാണല്ലോ ഇതുങ്ങളെ കളയാൻ നോക്കുന്നത്. അപ്പോൾ അത് വേണ്ടത് ഇങ്ങനെ അങ്ങോട്ട് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങളെ കൊല്ലേം വേണ്ട, നിങ്ങൾ പൊക്കോളും. അപ്പോൾ ഇത് ഞാൻ കാണിച്ചു തന്നതിന് അന്നും ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു ഉറുമ്പ് വരുന്ന ഇത്. ഉറുമ്പ് ഈ 5-6 ദിവസം കഴിഞ്ഞ പിന്നെ ഞാനത് കാണിച്ച് അപ്പോൾ കുറേ കുറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും 3-4 നേരെയൊക്കെ ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു. ഇപ്പോൾ കണ്ടോ, ഇപ്പം ഞാൻ ഇത് ഇവിടെ എല്ലായിടമൊക്കെ വൃത്തിയാക്കിയിട്ട് അവിടെ മാറ്റി വെച്ചപ്പോൾ ഉറുമ്പ് മാറിപ്പോയായിരുന്നു. എന്നിട്ട് പിന്നെ ഞാനിപ്പോൾ ഉണ്ടയുടെ പൊടി അതിലുള്ളതൊക്കെ മാറ്റിയിട്ട് ഉണ്ടയുടെ പൊടിയിട്ട് വെച്ചേക്കാണ്. അപ്പോൾ അതിൽ വന്നു. ഇനിയിപ്പോൾ ഇത്തിരി നേരം കഴിയുമ്പോഴത്തേനും ചിലപ്പോൾ ഇതിനേക്കാൾ ഇത്തിരി കൂടി കൂടി വരുമായിരിക്കും. ഇവരുടെ മെസ്സേജ് എന്ന് പറയണ ടപ്പേന്ന് എത്തുന്നേ. ഇത് വെച്ചിട്ട് 5 മിനിറ്റായാലും അതിനു മുമ്പ് ഓരോന്ന് വന്നിട്ടുണ്ട്. ഇപ്പോൾ കൂടി കൂടി വരുന്നുണ്ട്. അപ്പോൾ ഉറുമ്പിന് തീറ്റ.